Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം പതിവിലും നേരത്തെ തന്നെ ചൂട് തുടങ്ങിയിരിക്കുകയാണ്. വേനൽ കടുത്തു തുടങ്ങിയതോടെ വേനൽക്കാല കൃഷിക്ക് ഗുണവും ദോഷവുമുണ്ട്. വെള്ളത്തിൻ്റെ ലഭ്യത തന്നെയാണ് പ്രധാന പ്രശ്നമായിട്ടുള്ളത്. കൃത്യമായ നനവ് കൊടുക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നനവ് കുറഞ്ഞാൽ മണ്ണൊക്കെ വരണ്ടുണങ്ങുന്ന അവസ്ഥ കൃഷിയെ സാരമായി ബാധിക്കുകയും ചെയ്യും. എന്നാൽ ചെറിയ തോതിൽ അടുക്കളത്തോട്ടമുണ്ടാക്കാൻ മികച്ച സമയം കൂടിയാണ് വേനൽക്കാലം. വേനൽക്കാലത്ത് അടുക്കള മുറ്റത്തെയും ടെറസിലെയും പച്ചക്കറി കൃഷികൾക്ക്, പ്രത്യേകിച്ച് പച്ചമുളക്, തക്കാളി, വഴുതിന തുടങ്ങിയവക്ക് ഏറെ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ശരിക്കും പണി കിട്ടുമെന്നത് ഉറപ്പാണ്. അതേസമയം കിഴങ്ങ് വിളകൾക്കാവട്ടെ ചൂട് എത്ര കൂടുന്നുവോ അത്രയും മണ്ണിലെ ചൂടിൽ വെന്ത് കിളിർത്ത് മികച്ച വിളവ് ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഈ പച്ചമുളകും തക്കാളിയും വഴുതിനയും അങ്ങനെയല്ല. സൂര്യതാപം മൂലം ജലാംശം നഷ്ടപ്പെട്ട് വളർച്ച കുറയാനും അത് അതുമൂലം അവയുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാനും ഇടയാകും. എന്നാൽ ഈ വേനൽ ചൂടിൽ നിന്നും പച്ചക്കറി ചെടികളെ ചേർത്ത് നിർത്താനുള്ള നിരവധി മാർഗങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ് ഇന്നിവിടെ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുമല്ലോ. പ്രധാനമായും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജലാംശം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനുള്ള കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്. പച്ചക്കറി ചെടികളുടെ ചുവട്ടിൽ കരിയില പാകുകയോ അല്ലെങ്കിൽ ചകിരി അടുക്കുകയോ അതുമല്ലെങ്കിൽ വാഴപ്പിണ്ടി ഉണ്ടെങ്കിൽ അത് അരിഞ്ഞിട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ ചെടിയുടെ കടക്കൽ നനവ് നിലനിൽക്കും. വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെടിയുടെ കടഭാഗത്ത് മുട്ടാത്ത വിധത്തിൽ സ്വല്പം ഒന്ന് നീക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ചെടികൾ നട്ടിരിക്കുന്ന ഗ്രോ ബാഗിലും ചാക്കിലോ ചട്ടിയിലോ ഒന്നുമല്ലാതെ നിലത്താണ് നട്ടിരിക്കുന്നതെങ്കിൽ ഓലമടൽ വെട്ടി കടയോടെ ചേർത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം നിലത്തും ചട്ടിയിലും ഗ്രോ ബാഗിലും ചാക്കിലുമൊക്കെ നടുന്ന ചെടികൾക്ക് രാവിലെ കുറച്ച് ജലവും വൈകുന്നേരങ്ങളിൽ കൂടുതൽ ജലവും നൽകി നനക്കുന്ന രീതിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വേനൽക്കാലത്ത് വളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് പച്ച ചാണകവും അതുപോലെ അഴുകി തുടങ്ങിയ ജൈവ അവശിഷ്ടങ്ങൾ എന്നിവ ഇട്ട് കൊടുക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കണം. പച്ചച്ചാണകം വേനൽക്കാലത്ത് ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ അതിൽ നടക്കുന്ന സൂക്ഷ്മാണു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചൂട് കൂടുതലായി പുറന്തള്ളും. അതുകൊണ്ട് പച്ചമുളക്, തക്കാളി, വഴുതിന തുടങ്ങിയ ചെടികൾക്ക് പച്ച ചാണകം വേനലിൽ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി കൊടുക്കുകയാണെങ്കിൽ തന്നെ വെള്ളത്തിൽ കൂടുതൽ ലയിപ്പിച്ച് ചാണകപ്പാൽ രീതിയിൽ നൽകാം. അതും ഒഴിക്കുമ്പോൾ ചെടിയുടെ തണ്ടിൽ മുട്ടാതെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. തക്കാളി, മുളക്, വഴുതിന എന്നിവക്കാണ് ചൂട് കാര്യമായി ബാധിക്കുക. ഇതിൽ തക്കാളി ചെടി ഗ്രോ ബാഗിൽ വളർത്തുന്നവർ അവയെ പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ നല്ല വെയിലുള്ള സമയത്ത് കൃഷിയിടത്തിലും ടെറസിലും എവിടെയാണോ തണലുള്ളത് ആ ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നത് കൂടുതൽ നല്ലതാണ്.
അതുപോലെ ടെറസിൽ വെള്ളരി വർഗ്ഗങ്ങൾ പടർത്തുന്നുണ്ടെങ്കിൽ പടരാനായിട്ട് ഓലമടലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. വേനൽ കഴിഞ്ഞ് മഴ തുടങ്ങുന്നതോടുകൂടി പുതയിട്ടതെല്ലാം നാം നീക്കം ചെയ്യണം. അല്ലെങ്കിൽ വേര് ചീയൽ പോലെ രോഗങ്ങൾ വരാൻ സാധ്യതയേറെയാണ്. തക്കാളി, പച്ചമുളക്, വഴുതിന എന്നിവ കൂടാതെ പന്തൽ വിളകളായ കുക്കുംബറും പടവലവും പാവലുമൊക്കെ ഈ സമയത്ത് ടെറസിലും മറ്റും നട്ടു വളർത്താൻ പറ്റിയ അനുയോജ്യമായ വിളകളാണ്. പച്ച ചാണകം ഉപയോഗിക്കാതെ ഉണക്കി പൊടിച്ച ചാണകപ്പൊടി, ചാരം, എല്ലുപൊടി, മണ്ണിര കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. രാസകീടനാശിനി രാസവളങ്ങളും ടെറസ് കൃഷിക്ക് തീരെ ഉപയോഗിക്കാതിരിക്കുകയാണ് വേണ്ടത്. ഇവ കനത്ത ചൂടിൽ ചെടികൾ നശിക്കാൻ കാരണമാകും. ഇനി ജൈവവളമാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ പോലും കീടനാശിനിയുടെ ഉപയോഗം കുറക്കാൻ തന്നെ ശ്രമിക്കണം. വെള്ളീച്ച, മുഞ്ഞ എന്നീ കീടങ്ങളുടെ ആക്രമണം ഈ സമയത്ത് കൂടുതലായിരിക്കുന്നതിനാൽ ചെടികൾക്ക് കരുത്ത് പകരാനായിട്ട് Pseudomonas, Bieveria, fish amino acid പോലെയുള്ളവ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വേനൽക്കാല കൃഷിക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഈ വേനൽക്കാലത്ത് ടെറസ് കൃഷിയിലും നല്ല ഒരു കൃഷി അനുഭവം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.